നോട്ടീസിന് എന്ത് സംഭവിച്ചതെന്നാണ് ഞങ്ങൾക്ക് അറിയണ്ടെ അപ്പൊ ഞങ്ങളാരും മുഖ്യമന്ത്രിയുടെ മകനെ കുറിച്ച് ഒരു ആക്ഷേപം ഞങ്ങൾ പറഞ്ഞിട്ടില്ല പക്ഷെ ഒരു സമൻസ് അയച്ചവരാണ് പുറത്തു വന്നിട്ടില്ല അങ്ങനെ വന്ന സ്ഥിതിക്ക് എന്ത് സംഭവിച്ചു ഒരാൾക്ക് സമൻസ് അയച്ചാൽ ഒന്നുകിൽ ഇ ഡി പറയണം ഞങ്ങൾ സമൻസ് അയച്ചെങ്കിലും അത് വസ്തുതാപരമല്ല എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് അയച്ചില്ല എന്ന് പറയണം അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ അപ്പോൾ ഇ ഡി പറയേണ്ട കാര്യങ്ങളിൽ ഇ ഡി എന്നെ പറയണം അത് ബേബി പറഞ്ഞാൽ പോരാ എന്നാലും ബേവി പറഞ്ഞത് അതിലൊന്നും പരിശോധിച്ചിട്ട് ഒരു കുഴപ്പമില്ല എന്ന് കണ്ടതുകൊണ്ടാണ് പിന്നെ അയക്കാഞ്ഞതെന്നാണ് അങ്ങനെ പറഞ്ഞാൽ പോരാ അത് ഇ ഡിയാണ് പറയേണ്ടത് അതാണ് ഇ ഡി പറയേണ്ട കാര്യം ഇ ഡി പറയണം ബേബി പറഞ്ഞാൽ പോരാ അപ്പോൾ വ്യക്തമായിട്ട് അറിയണം എന്താ സംതിങ് റോങ് പിന്നെ മാത്രമല്ല ഇത്തവണ മുഖ്യമന്ത്രിയുടെ സന്ദർശനത്തിൽ പ്രധാനമന്ത്രിയെ കണ്ടു ശരിയാണ് ധനകാര്യമന്ത്രിയെ കണ്ടു അത് ശരിയാണ് നിതിൻ ഗഡ്കരിയെ കണ്ടു അത് മനസ്സിലാക്കാം പക്ഷേ മാവോയിസ്റ്റുകളെ വേട്ടയാടാനുള്ള എമൗണ്ട് കുറഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ അമിത്ഷാനെ കണ്ടതിനെക്കുറിച്ചാണ് സംശയം അങ്ങനെ മാവോയിസ്റ്റുകൾ ഇവിടെ ഉണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല മാത്രമല്ല അങ്ങനെ പണ്ട് നക്സലൈറ്റുകൾ ചെയ്ത പോലത്തെ ഒരു കൊലപാതകം ഒന്നും ഈ അടുത്ത കാലത്തൊന്ന് മാവോയിസ്റ്റുകൾ ചെയ്തിട്ടില്ല അവർ കുറച്ച് അരിയും ഗോതമ്പൊക്കെ കെട്ടുകൊണ്ടുപോയി എന്നല്ലാതെ പഴയതുപോലെ തലവെട്ടാനും കാലു വട്ടാനും നിന്നിട്ടില്ല പിന്നെ കിട്ടിയ ഫണ്ട് പോരാ എന്ന് പറഞ്ഞിട്ട് അമിത്ഷാനെ കാണുമ്പോൾ അതിനെ ആണോ അതോ ഇതുപോലെ ഇനി വല്ല നോട്ടീസുകൾ വരുന്നുണ്ടെങ്കിൽ ആവിയാക്കാനാണോ എന്ന് സംശയം ഞങ്ങൾക്കുണ്ട് ഏതായാലും ഈ പഞ്ചായത്ത് ഇലക്ഷനിലും അസംബ്ലി ഇലക്ഷനിലും ഒരു അവിശുദ്ധ കൂട്ടുകെട്ട് ഞങ്ങൾ മണക്കുന്നുണ്ട് കേന്ദ്രം ഭരിക്കുന്നതിനും സംസ്ഥാനം ഭരിക്കുന്നതിനു ഒരു അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട് അതാണ് ഇപ്പോൾ ശബരിമലയിലും കാണുന്നത് ഇപ്പോൾ കഴിഞ്ഞവണത്തുകാലത്തെ ആവേശമൊന്നും ബി ജെ പിക്ക് കാണുന്നില്ല ഒരാവേശവും ഇല്ല എന്തോ ആർക്കാനും വേണ്ടി വക്കാനിക്കുന്ന പോലെ ഒരു സമര നാടകം മാത്രം അതും വളരെ ശാന്തമായിട്ടാണ് മുമ്പൊക്കെ സുരേന്ദ്രനൊക്കെ എടുത്തിയാടിയിട്ട പ്രസംഗമായിരുന്നു ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ പക്കാ ഒരു വെയിറ്റേറും പ്രസംഗം അപ്പോൾ അതിൽ നിന്ന് തന്നെ പലതും മണക്കുന്നുണ്ട് ഇപ്പോൾ ഒരു കാര്യം വ്യക്തമായി ദേവസ്വം ബോർഡ് പ്രതിയായാൽ ആ ദേവസ്വം ബോർഡിനെ നിയമിക്കുന്ന സർക്കാരും പ്രതിയാണ് അപ്പോൾ ഞങ്ങൾ പറഞ്ഞ് ശരിയായിപ്പോൾ ഞങ്ങൾ പറഞ്ഞ് വളരെ ശരിയായി ഇതിൽ മന്ത്രിക്ക് പങ്കുണ്ട് ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം പിന്നെ ഒരു കാര്യം കൂടെ പറയാം ജോലിക്കൊക്കെയാണ് സംവരണം കക്കുന്നതിന് സംവരണം ഇല്ല ഏത് മതം കട്ടാലും ഏത് ജാതിയിൽപ്പെട്ടവർ കട്ടാലും കക്കുന്ന ദൈവത്തിൻ്റെ മുതൽ കക്കുന്നത് കക്കുന്നത് തന്നെയാണ് കട്ടകള്ളന്മാർ പുറത്തു പോകണം അതാണ് യു ഡി എഫിൻ്റെ നിലപാട് അത് വിജയം കാണുന്നവരെ ഞങ്ങൾ സമരം ചെയ്യും ഇത് ദേവസ്വം രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മാത്രമല്ല പ്രതി ദേവസ്വം ബോർഡാ പ്രതി അപ്പോൾ വലുത് അറിയാനുണ്ട് മന്ത്രിമാർക്ക് ഉൾപ്പെടെ പങ്കുണ്ട് അതൊക്കെ പുറത്തു വരണം ചില തലയിൽ മാത്രം കിട്ടിയൊരു ഈ പോയിറ്റി എന്ന് പറയുന്ന ആൾദൈവം പിണറായി മുഖ്യമന്ത്രി ഇനി ഉണ്ടാവില്ല ഇപ്പൊ ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം